ഹായ്, നമുക്ക് ഒരു പെൻസിൽ ബോട്ടം പഠിക്കാവേ. നമ്മൾ നമുക്ക് മുപ്പത്തി മുപ്പത്തി അല്ലല്ലോ നാൽപ്പത്തി രണ്ടിൻ്റെ ഒരു പാൻറ്റിൻ്റെ വണ്ണം അതാണ്, ലെങ്ത് മുപ്പത്തിനാല്. നമുക്ക് ഒരു പെൻസിൽ ബോട്ടം വെച്ചാൽ പെൻസിൽ ബോട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ ഫ്ലീറ്റ് ഉള്ള മോഡലല്ല, ഫുൾ ഇലാസ്റ്റിക് വരുന്ന മോഡലും ശകലം ലൂസ് വരുന്ന ഒരു മോഡലുമാണ്. അത് നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഷേപ്പ് ചെയ്യേണ്ടവർക്ക് ഷേപ്പ് ചെയ്യുവോ ലൂസ് കൂട്ടേണ്ടവർക്ക് കൂട്ടുകയോ ചെയ്യുന്ന മോഡലുള്ളൊരു സംഭവമാണ്. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം, വരൂ. നാൽപ്പത് ഇഞ്ച് വണ്ണമാണ് നമുക്ക് വേണ്ടത്. ആ നാൽപ്പ നാൽപ്പത്തിരണ്ടാണ്. നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് നമുക്ക് എടുക്കാം. പത്തര ഇഞ്ച് പത്തര ഇഞ്ചാണ് നമ്മുടെ ഇവിടുത്തെ വണ്ണം. തുണി ഉള്ളത് കൊണ്ട് നമ്മൾ ഇങ്ങോട്ട് ഇങ്ങനെ ഇത് വരച്ചിരിക്കണം. അത് തന്നെ ഇതിൻ്റെ സൈഡ് വശം സാരി ആയതുകൊണ്ട് ഇവിടുത്തെ ഒരു ഇവിടെ ഒരു വൃത്തികേടായിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമ്മളിത് നേരെ ഇങ്ങനെ വരയ്ക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയ്ക്കകത്ത് നമ്മൾ ചുരിദാറിൻ്റെ ഒരെണ്ണം കാണിച്ചില്ലായിരുന്നോ? അതിൻ്റെ അതിൻ്റെ പാൻറ്റാണിത്. ഇനി നമുക്ക് ഇവിടെ ഒരു രണ്ടര ഇഞ്ചിൻ്റെ ഒരു പടി വരയ്ക്കണം. മേൽഭാഗത്ത് രണ്ടര ഇഞ്ചിൻ്റെ ഒരു പടി. അത് നമുക്ക് ഇലാസ്റ്റിക് ഇടാനുള്ളതാണ്. തൈ മടക്കി തയ്ച്ചിട്ട് തയ്ക്കുമ്പോൾ രണ്ടര ഇഞ്ച് നമുക്ക് വേണം. ഒന്ന് ഒരു ഇഞ്ചിൻ്റെയോ ഒന്നേകാൽ ഇഞ്ചിൻ്റെയോ ഇലാസ്റ്റിക് ഇട്ടിട്ട് തയ്ക്കുന്നതാണ്. രണ്ടര ഇഞ്ച് ഇവിടെ നമ്മൾ പടിക്ക് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് പാൻറ്റിൻ്റെ ഇറക്കമെന്ന് പറയുന്നത് മുപ്പത്തി നാലാണ്. ആ മുപ്പത്തിനാല് കറക്റ്റ് നമ്മൾ മുപ്പത്തിനാല് ഇവിടെ തന്നെ നമ്മൾ കറക്റ്റ് വരയ്ക്കുകയാണ്. മുപ്പത്തിനാലായിട്ട് തന്നെ മുപ്പത്തിനാലിൻ്റെ അവിടെ നമ്മൾ ഇതാ ഇങ്ങനെ ഇങ്ങോട്ടൊരു വര കൊടുത്തു. അതിന് ശേഷം നമുക്ക് ഒരു മൂന്നിഞ്ചിൻ്റെ ഒരു പടി താഴേക്ക് വരയ്ക്കാം. നമുക്കത് രണ്ടായിട്ട് മടക്കി തയ്ക്കുമ്പം കുറച്ച് കട്ടി കിട്ടാൻ വേണ്ടിയാണ് ഈ മൂന്നിഞ്ചിൻ്റെ പടി നമ്മൾ വരയ്ക്കുന്നത്. ഇങ്ങനെ മൂന്നിഞ്ചിൻ്റെ ഒരു പടി നമ്മൾ അവിടെ വരച്ചിട്ടു. അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത് ഈ പത്തര ഇഞ്ചെന്ന് പറയുന്ന ഇവിടെ ഇത് നമുക്ക് നാൽപ്പത്തിരണ്ടിൻ്റെ നാൽപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്നാണ് നമ്മൾ കണ്ടത്. അതിൻ്റെ ഇവിടെ നമ്മൾ ഒരു പത്തര ഇഞ്ചായിട്ട് നമ്മൾ ഇവിടെ അടയാളപ്പെടുത്തുവാണ്. അതിനുശേഷം നമുക്ക് കൊടുക്കേണ്ട ലൂസെന്ന് പറയുന്നത് നമുക്ക് ഒരു നാലിഞ്ച് ലൂസ് കൊടുക്കാം. ഇത് നല്ല വണ്ണമുള്ള ആളാണ്, അതുകൊണ്ട് നമുക്ക് നാലിഞ്ച് ലൂസ് കൊടുക്കാം. ഈ ലൂസ് കുറവ് മതിയെങ്കിൽ മൂന്ന് ഒക്കെ കൊടുത്താലും മതി. ഇപ്പം എനിക്ക് ഇലാസ്റ്റിക് ഫുൾ ആയതുകൊണ്ട് ഞാൻ നാലിഞ്ച് ലൂസ് ഇതാ ഇവിടെ കൊടുക്കുവാണ്. നമുക്ക് പിടുത്തമൊന്നും വരാത്ത ഒരു മോഡലാണിത്. ഒരുപാട് ടൈറ്റുമല്ല, ഒരുപാട് ലൂസും അല്ലാത്ത ഒരു മോഡലാണ് കേട്ടോ. ഇവിടെ നമുക്ക് ഒരു പന്ത്രണ്ടര ഇഞ്ച് ഇതാ ഇവിടെ അടയാളപ്പെടുത്താം. ഇവിടെ നിന്ന് നേരെ താഴേക്ക് ഇതിങ്ങനെ വരച്ചിട്ട് ഈ പന്ത്രണ്ടരയിലേക്ക് നമുക്ക് ഇവിടുന്ന് ഒരു പന്ത്രണ്ടര ഇഞ്ച് താഴ്ച നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കാം. ഇതിനെ ഒരേപോലെ നമ്മളൊക്കെ വരയ്ക്കാം.
ഈ പന്ത്രണ്ടര നമ്മൾ ഇതാ ഇങ്ങനെ വരച്ചു. ഇവിടെ നമ്മൾ പത്തര എടുത്തു. അതിനുശേഷം നമ്മൾ നാലെടുത്തു. ഈ താഴോട്ടുള്ളത് പന്ത്രണ്ടര ഇഞ്ച്. ഇവിടുന്ന് നമ്മൾ ഒരു രണ്ടര ഇഞ്ചും കൂടെ ഇങ്ങോട്ട് നമുക്ക് മുന്നോട്ട് കെട്ടി നമുക്ക് ഷേപ്പ് ചെയ്യണം. ഇതാ ഇങ്ങനെ രണ്ടര ഇഞ്ചും കൂടെ ഷേപ്പ് ചെയ്യണം ഇങ്ങനെ. ഇനി നമുക്ക് ദാ ഇവിടുന്ന് ഒരു ഒരു ഇഞ്ച് മാറ്റി, ഒരു ഇഞ്ച് ഇവിടുന്ന് നമുക്ക് മാറ്റണം. ഇവിടുന്ന് ഒരു ഇഞ്ച് നമ്മൾ മാറ്റിയിട്ട് ഇവിടെ നമുക്ക് കാലിൻ്റെ വണ്ണം അടയാളപ്പെടുത്തണം. നമുക്ക് അടിച്ച് വരുമ്പോൾ നമുക്ക് ആറര മതി. നമുക്ക് ഒരു ആ മൂന്നേകാല് മൂന്നേകാല് വെച്ച് നമുക്ക് ദാ ഇവിടെ അടയാളപ്പെടുത്താം. മൂന്നേകാല് മൂന്നേകാല് വെച്ച് അടയാളപ്പെടുത്താം. ആറര ഇഞ്ച്. ഇതാണ് നമുക്ക് കാലിൻ്റെ വണ്ണം എന്ന് പറയുന്നത്. ഇനി ഇതാ ഇതിൽ നിന്ന് ഇതിലോട്ട് ഷേപ്പ് ചെയ്യുവാണ്. ഇതാ ഈ പോയിന്റിൽ നിന്ന് ഈ പോയിന്റിലേക്ക് എന്നാ വെച്ചേ കെട്ടി വെക്കണോ തുണിയോ മതിയോ?
നിൽക്ക് നിൽക്ക്, ഒന്നുകൂടെ കാണിക്കണം.
ഈ പോയിന്റിൽ നിന്ന് ദാ ഈ പോയിന്റിലേക്ക് നമുക്ക് ദാ ഒരു ഇഞ്ച് വരയ്ക്കാം. ഒരു ഇഞ്ചിലേക്ക് നമുക്കിത് ഷേപ്പ് ചെയ്യാം. ദാ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വരച്ചു. അതിനുശേഷം നമ്മളിതാ ഇവിടുന്ന് ഒരു അഞ്ചിഞ്ച് മേലിലോട്ട് നമുക്ക് നേരെ ആയിരിക്കണം, എന്നാലേ നമുക്ക് കാലിൻ്റെ അവിടെ സ്ട്രെയിറ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. അവിടുന്ന് നമ്മളിതാ ഇങ്ങനെ ഈ ഈ ഇത് ഇങ്ങനെ വെച്ച് ഇങ്ങനെ വരച്ചു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇതിൽ നിന്ന് ഇങ്ങോട്ട് തയ്യൽ തുമ്പാണ് വരയ്ക്കേണ്ടത്. അവിടെ നമുക്ക് ഷേപ്പ് ഇതേപോലെ തന്നെ പോയാൽ മതി. ഇവിടുന്ന് ഇതാ ഇങ്ങനെ ഇത് തയ്യൽ തുമ്പാണേ. ഇങ്ങനെ ഇത് ഇതിങ്ങനെ ആക്കണം കേട്ടോ. ഇത് സ്ട്രെയിറ്റ് ആക്കണം. ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ട് നമ്മൾ അടിച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ഇത് സ്ട്രെയിറ്റ് ആയിട്ടേ വരാവുള്ളൂ. എന്നാലേ കാലിൻ്റെ അടിവശം ഒരേ റൗണ്ടിൽ ഇങ്ങനെ ഷേപ്പായിട്ട് കിടക്കത്തുള്ളൂ. അതിനാണ് ഞാൻ ഇങ്ങനെ വരച്ചിരിക്കുന്നത്. നിങ്ങൾക്കത് ഇങ്ങനെ വെട്ടണം നിർബന്ധമൊന്നുമില്ല, ഇങ്ങനെ തന്നെ വെട്ടാം. പക്ഷെ തയ്ക്കുമ്പോൾ ഇങ്ങനെ തയ്ക്കാവുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെട്ടിക്കുന്നത്. അപ്പം മുപ്പത്തിനാല് ഇഞ്ച് ഇറക്കം, കാലിൻ്റെ വണ്ണം ആറര ഇഞ്ച്. ഇവിടുന്ന് നമ്മൾ ഒരു ഇഞ്ച് ഇങ്ങോട്ട് ഷേപ്പ് മാറ്റിയിട്ടാണ് നമ്മൾ ഈ ഒരു ഇഞ്ച് അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ഇതിനകത്ത് തയ്യൽ തുമ്പും കാര്യങ്ങളും എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ പടിക്ക് നമ്മൾ രണ്ടര ഇഞ്ച് എടുത്തു. ഇങ്ങോട്ടുള്ള താഴ്ച എന്ന് പറയുന്നത് പന്ത്രണ്ട്, പന്ത്രണ്ടാണ്, പന്ത്രണ്ടരയായിരുന്നു നമ്മളെ, പന്ത്രണ്ടല്ലായിരുന്നോ, പന്ത്രണ്ടര പന്ത്രണ്ടര ഇങ്ങോട്ടെടുത്തു.
പന്ത്രണ്ട്.
പിന്നെ നമ്മൾ ഇവിടോട്ട് രണ്ടര ഇഞ്ചും കൂടെ എടുത്തു. ഇതാണ് നമ്മുടെ പെൻസിൽ ബോട്ടത്തിൻ്റെ കട്ടിങ്. പെൻസിൽ ബോട്ടം എന്ന് പറഞ്ഞാൽ ഇത് ടൈറ്റ് അല്ല കേട്ടോ, ഇത് ഭയങ്കര ടൈറ്റായിട്ടുള്ളൊരു പാൻ്റ് അല്ല. സാരിയാണ്, അത്ര വലിയ ഗുണമുള്ളൊരു തുണിയല്ല. കാണിച്ചു ഇങ്ങോട്ട് കാണിച്ചു.
ഒരു കോൾ വരുന്നുണ്ട്.
ഇതെല്ലാം പെട്ടെന്ന് കട്ട് ചെയ്യുകയും പെട്ടെന്ന് കണക്ക് പറയുകയും ചെയ്യുമ്പോൾ ഓർക്കണം, സിമ്പിളാണ് എന്ന് വിചാരിക്കരുത്. ഇത് ഞാൻ പറഞ്ഞുകൊണ്ട് സിമ്പിൾ, നിങ്ങൾ നിങ്ങൾ തയ്ക്കാൻ വരുമ്പോൾ ഇത് സിമ്പിളല്ല കേട്ടോ. അതാദ്യം ഓർത്തോണം. ഇത് കണക്കുള്ളതാണ്, ഇത് കണക്ക് പ്രകാരം തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇതേപോലെ തന്നെ നിങ്ങൾ ബോട്ടം അടിക്കണം. ബോട്ടം അടിച്ചിട്ട് എനിക്ക് നിങ്ങൾ ഇതിൻ്റെ കമൻറ്റിൽ വന്ന് നിങ്ങൾ കാര്യങ്ങൾ പറയണം. അപ്പം ഓക്കെ, ബൈ.